മൂന്നാം മോദി സർക്കാരിൽ ഒരു മുസ്ലിം പ്രതിനിധിയും ഇല്ല. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജ്യത്തെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിൽ നിന്ന് പങ്കാളിത്തമില്ലാത്ത സർക്കാർ അധികാരമേൽക്കുന്നത്. എഴുപത്തിരണ്ട് കേന്ദ്രമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഒരു മുസ്ലിം പ്രതിനിധിയും ഉൾപ്പെട്ടില്ല. ബി ജെ പി നയിച്ച വാജ്പേയി സർക്കാരിലും ഒന്നും രണ്ടും മോദി സർക്കാരിലും മുസ്ലിം പങ്കാളിത്തം ഉണ്ടായിരുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന മുക്താർ അബ്ബാസ് നഖ്വിയുടെ രാജ്യസഭാ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിയും വരെ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഒന്നാം മോദി സർക്കാരിൽ മന്ത്രിയായിരുന്ന നജ്മ ഹെപ്തുള്ളയുടെ പിൻഗാമിയായിട്ടായിരുന്നു മുക്താർ അബ്ബാസ് നഖ്വി എത്തിയത്. ആദ്യ വാജ്പേയി മന്ത്രിസഭ പതിനാറാം ദിവസം രാജിവെക്കുമ്പോഴും രണ്ടാം മന്ത്രിസഭ പിരിച്ചുവിടുമ്പോഴും സിക്കന്ദർ ബഖ്ത് അംഗമായിരുന്നു. മൂന്നാം വട്ടം എത്തിയപ്പോൾ ഷാനവാസ് ഹുസൈനാണ് മന്ത്രിയായിരുന്നത്. സബ്കാ സാത്ത്, എല്ലാവരുടെയും ഒപ്പം ആണ് മുദ്രാവാക്യമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന മോദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുസ്ലിം വിഭാഗത്തെ പാടെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ മൗലാന അബുൽ കലാം ആസാദ്, ഹുമയൂൺ കബീർ, ഫക്രുദ്ദീൻ അലി, മുഹ്സിന കിദ്വായ്, ആരിഫ് മുഹമ്മദ് ഖാൻ, ഷക്കീലുർ റഹ്മാൻ, മുഫ്തി മുഹമ്മദ് സയ്യിദ്, ഗുലാം നബി ആസാദ്, സി എം ഇബ്രാഹിം, സലീം, ഇക്ബാൽ ഷെർവാണി, ഗുലാം നബി ആസാദ്, സൽമാൻ ഖുർഷിദ് എന്നിവരെല്ലാം ഓരോ മന്ത്രിസഭയിലും അംഗങ്ങളായി പ്രവർത്തന മികവിൻ്റെ പേരിൽ രാജ്യത്തിൻ്റെ സ്മരണയിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.